The ജേർണലിസ്റ്റിലേക്ക്. ഗസയ്ക്ക് നേരെ സർവസന്നാഹവുമായി ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. ഈ നോമ്പുകാലത്ത് റമദാൻ മാസത്തിൽ ഗസയിലെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൂട്ടത്തോടെ കൊന്നൊടുക്കുകയും ഗസയുടെ പല ഭാഗങ്ങളും പിടിച്ചെടുക്കാൻ ഉതകുന്ന വിധത്തിലുള്ള കരയുദ്ധം ഊർജിതമാക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ഒരു മതപരമായ ഇടപെടൽ കൂടിയാണ് എന്ന ആക്ഷേപം അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു കഴിഞ്ഞു. അതായത് ഒരു സമൂഹത്തെ, ഒരു ജനതയെ പരമാവധി അവരുടെ പുണ്യമാസത്തിൽ തന്നെ വേദനിപ്പിക്കുക, അവരെ ആ മാസത്തിൽ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി പരമാവധി കടന്നുകയറി ആക്രമിക്കുക, അവരുടെ എല്ലാം തകർത്തെറിയുക എന്നതെല്ലാം ഇസ്രായേലിൻ്റെ വൈകാരികമായ ചിന്തകളുടെ പ്രതിഫലനമായി കൂടി ഈ യുദ്ധത്തിൽ കാണുന്നുണ്ട് എന്ന വാദവും അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായി ഉയരുകയാണ്. എന്തായാലും ഈ റമദാൻ മാസത്തിൽ ഇസ്രായേൽ കടന്നാക്രമണം നടത്തുമ്പോൾ ഗസയിലെ ആയിരങ്ങളല്ല, പതിനായിരങ്ങളല്ല, ലക്ഷക്കണക്കിന് ജനങ്ങൾ ആശങ്കയിൽ നെട്ടോട്ടമോടുകയാണ്, വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഏകപക്ഷീയമായി യുദ്ധപ്രഖ്യാപനവുമായി രംഗത്തിറങ്ങി യുദ്ധം ആരംഭിക്കുമ്പോൾ, അമേരിക്ക അതിന് വലിയ പിന്തുണ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകേണ്ട തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി, മണിക്കൂറുകളായി ഇസ്രായേലിൽ വ്യാപകമായ ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഇസ്രായേലിൽ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, ഇസ്രായേലിൽ ഉണ്ടാകുന്ന ആക്രമണങ്ങളുടെ തീവ്രത, അവിടെ ജനങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയവയൊക്കെ വളരെ പരിമിതമായി മാത്രമേ ലോകം അറിയുന്നുള്ളൂ. മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കുമൊക്കെ കാര്യമായ നിയന്ത്രണങ്ങൾ കുറച്ചു കാലങ്ങളായി ഇസ്രായേലിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള പരിപൂർണമായ വിവരങ്ങൾ സത്യസന്ധമായി അതുപോലെ പുറത്തു വന്നുകൊള്ളണമെന്നില്ല. എങ്കിലും ഇസ്രായേലിന് നേരെ വ്യാപകമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും ഒടുവിൽ ഇന്നലെ ബെൻഗുറിയൻ എയർപോർട്ട് എന്ന് പറയുന്ന ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടിലേക്ക് വ്യാപകമായ ആക്രമണം ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായി. ജെറുസലേമിലും ടെല്ലവീവിലുമൊക്കെ സൈറണുകൾ വ്യാപകമായി മുഴങ്ങുകയും നൂറുകണക്കിന് ആളുകൾ തെരുവുകളിലൂടെ പരിഭ്രാന്തരായി തലങ്ങും വിലങ്ങും അവരുടെ രക്ഷാകേന്ദ്രങ്ങൾ അന്വേഷിച്ച് പരക്കം പായുകയും ചെയ്യുന്നതിന് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇന്ത്യയിൽ ഈ വീഡിയോ ആദ്യമായി പുറത്തുവിടുന്നത്. ക്യൂട്ട്സ് പ്രസ് ഏജൻസി എന്ന വാർത്താ ഏജൻസിയാണ് ഈ ദൃശ്യങ്ങൾ ആദ്യമായി ലോകത്തെ കാണിച്ചത്. അതായത് ഇസ്രായേലിലെ ജനങ്ങൾക്കൊരു കുഴപ്പവുമില്ല, ഇസ്രായേലിന് ഭീതിയില്ല, ഇസ്രായേലിലെ ജനങ്ങൾ വളരെ കൂളായാണ് മുന്നോട്ട് പോകുന്നത്, അവരൊരുപാട് യുദ്ധങ്ങളെ അതിജീവിച്ചവരാണ്, അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊന്നും അവരെ ഭയപ്പെടുത്തില്ല തുടങ്ങിയ പല വാദങ്ങളും ഈ യുദ്ധം തുടങ്ങുന്ന കാലം മുതൽ നമ്മൾ കേൾക്കുന്നതാണ്, ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കേൾക്കുന്നതാണ്. എന്ന് മാത്രമല്ല, അവരുടെ IDF എന്ന സൈനിക വിന്യാസവും അതുപോലെ തന്നെ അവരുടെ ഈ പറയുന്ന യുദ്ധ പ്രതിരോധ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുമൊക്കെ കാര്യമായി തന്നെ ജനങ്ങളുടെ ഭീതി അകറ്റുന്ന വിധത്തിൽ, ഇസ്രായേലിന് സുരക്ഷ നൽകുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അമേരിക്കയുടെ താഡ് പ്രതിരോധ സിസ്റ്റം അടക്കം ഇസ്രായേൽ ഈ അടുത്ത് ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ ഇസ്രായേലിലെ ജനങ്ങൾക്ക് യാതൊരു ഭയവുമില്ല, ഭീതിയുമില്ല, അവർ ഭയങ്കര കൂളാണ് എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയല്ല. ഇസ്രായേലിലെ ജനങ്ങൾ പരിഭ്രാന്തരായി ഭയന്ന് നെട്ടോട്ടമോടുക തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ വാർത്താ ഏജൻസി മുഖേന പുറത്തു വന്നത്. അതായത് ഹൂത്തികൾക്ക് നേരെ അമേരിക്ക വലിയ ആക്രമണങ്ങൾ യമനിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യമന്റെ തലസ്ഥാന നഗരം ഉൾപ്പെടെ 6ഓളം പ്രധാനപ്പെട്ട പട്ടണങ്ങളിലേക്ക് അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലടക്കം വന്നുകൊണ്ട് ആക്രമണങ്ങൾ നടത്തിയെങ്കിലും ഹൂത്തികൾ പേടിച്ചു പിന്മാറാതെ നേരെ തിരിച്ച് ഇസ്രായേലിന് നേരെ ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് ആക്രമണങ്ങൾ നടത്തുകയാണ് ചെയ്തത്. അതിൻ്റെ അർത്ഥം അമേരിക്ക കരുതുന്നത് പോലെ അല്ലെങ്കിൽ ഇസ്രായേൽ കരുതുന്നത് പോലെ ഹൂത്തികളെയും ഹമാസിനെയും അല്ലെങ്കിൽ ഇറാനെയും ഒക്കെ വെല്ലുവിളിച്ചും ഭയപ്പെടുത്തിയും ഒക്കെ നിലയ്ക്ക് നിർത്താം എന്ന ആ ഒരു ചിന്ത അത് അതേപടി അംഗീകരിക്കാൻ ഇറാനോ ഇറാൻ്റെ ഈ പറയുന്ന ഏജൻസികളോ തയ്യാറല്ല എന്നുള്ളതാണ്. ടെൽ അവീവ് വിമാനത്താവളത്തിൽ ബാലിസ്റ്റിക് മിസൈൽ വർഷം ഉണ്ടായി എന്നും അതിൽ ജനങ്ങൾ പരിഭ്രാന്തരായി എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ എയർ സ്പേസിലേക്ക് ഈ പറയുന്ന മിസൈലുകൾ കടന്നു കയറിയിട്ടുണ്ട് എന്നും അത് ഇസ്രായേലിന് വലിയ ഭീതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ IDF പറയുന്നത് ഈ പറയുന്ന മിസൈലുകൾ തങ്ങളുടെ എയർ സ്പേസിലേക്ക് കടക്കുന്നതിന് മുമ്പ് തങ്ങൾ നിർവീര്യമാക്കി എന്നാണ്. അങ്ങനെയാണ് IDF പറയുന്നത്. ഇസ്രായേലിൻ്റെ ഔദ്യോഗിക ഭാഷ്യം അങ്ങനെയാണ്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റതിന് പിന്നാലെ എടുത്ത ഏറ്റവും നിർണായകമായൊരു യുദ്ധ തീരുമാനമായിരുന്നു ഒന്ന്, ഗസയിലേക്ക് കടന്നാക്രമണം നടത്താൻ വേണ്ടി ഇസ്രായേലിനെ പരമാവധി സഹായിക്കുക എന്നത്. അതിനുവേണ്ടി ഏറ്റവും പുതിയ ആയുധങ്ങൾ, വലിയ തോതിലുള്ള സാമ്പത്തിക സഹായം തുടങ്ങിയവയൊക്കെ നിരന്തരമായി ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതോടൊപ്പം ട്രംപ് എടുത്ത മറ്റൊരു തീരുമാനമായിരുന്നു ഹൂത്തികളെ ഇല്ലായ്മ ചെയ്യുക എന്നത്. അതിന് ട്രംപ് കാരണമായി പറഞ്ഞത് കഴിഞ്ഞ ഏതാണ്ട് 16 മാസക്കാലത്തോളമായി, 1.5 വർഷക്കാലത്തോളമായി ഹൂത്തികൾ ചെങ്കടലിൽ ഈ കപ്പലുകൾ, ഈ ചരക്ക് കപ്പലുകൾ തടയുകയാണ്. ഈ ചരക്ക് കപ്പലുകൾ തടയുന്നതോടുകൂടി ലോകവ്യാപകമായി തന്നെ വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ, അമേരിക്കയ്ക്ക് തന്നെ ബില്യൺ കണക്കിന് കോടി ഡോളറിൻ്റെ നാശനഷ്ടങ്ങൾ, അതായത് ഈ ചരക്കുകൾ കൃത്യസമയത്ത് എത്താത്തത് കൊണ്ടുള്ള നഷ്ടം, ഉൽപാദന മേഖലയിലെ നഷ്ടം, കയറ്റുമതി മേഖലയിലെ നഷ്ടം, അങ്ങനെ പല മേഖലകളിലും ഭീമമായ അധിക ചെലവ് ഈ ഹൂത്തികളുടെ ഇടപെടൽ കൊണ്ട് അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകവ്യാപകമായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനിയും തുടർന്നു കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഹൂത്തികളെ അവസാനിപ്പിക്കുക എന്നതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ തുടർന്നു കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് വലിയ നാശനഷ്ടങ്ങൾ ലോകത്തിന് ഉണ്ടാക്കും. അമേരിക്കയ്ക്കും വാണിജ്യ നഷ്ടം, സാമ്പത്തിക നഷ്ടം തുടരും. അതനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ വലിയ സന്നാഹങ്ങളുമായി ഹൂത്തികളെ തീർക്കാനായി ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുമുള്ള പിന്മാറ്റവും ഉണ്ടാകുന്നില്ല എന്നത് അമേരിക്കയെ, ലോകശക്തികളെ ഭയപ്പെടുത്തുകയാണ്. ഒരേ സമയം അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ ആക്രമണം നടത്തി ഹൂത്തികൾ 72 മണിക്കൂറിനിടെ 4 തവണ അമേരിക്കയുടെ ഏറ്റവും വലിയ കപ്പൽ, യുദ്ധക്കപ്പലായ USS ട്രൂമാന് നേരെയും അതുപോലെ തന്നെ മറ്റു പല ബോട്ടുകൾക്ക് നേരെയും ചെറിയ കപ്പലുകൾക്ക് നേരെയുമൊക്കെ ഈ പറയുന്ന ഹൂത്തി സംഘം ആക്രമണം നടത്തി. ഈ ഹൂത്തികൾ തീർന്നു, അല്ലെങ്കിൽ ഹൂത്തികൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തി, യമനിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി, ഹൂത്തികൾ എന്നേക്കുമായി ഇല്ലാതായി എന്നൊക്കെ പലരും നമുക്കിടയിൽ പറയുമ്പോഴാണ് ഇപ്പുറത്ത് അമേരിക്കയ്ക്ക് നേരെ വലിയ ആക്രമണം ഹൂത്തികൾ നടത്തി എന്നതിൻ്റെ തെളിവുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും പുറത്തുവിടുന്നത്. ഇപ്പോൾ അൽ ജസീറ മാത്രമല്ല ഈ ഹൂത്തികൾ ആക്രമണം നടത്തി എന്ന വാർത്ത പുറത്തുവിടുന്നത്, അത് ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ക്വിഡ്സ് പ്രസ് ഏജൻസി പോലുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പുറത്തുവിടുന്നുണ്ട്. അതും തെളിവുകൾ സഹിതമാണ്. ആ തെളിവുകളിൽ നമ്മൾ കാണുന്നത് ഈ ഇസ്രായേലിലെ ജനങ്ങളൊക്കെ തെരുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാണരക്ഷാർത്ഥം ബങ്കറുകൾ തേടി ഓടുന്ന സാഹചര്യമാണ്. ഒരുപക്ഷെ സുരക്ഷാ ഭീതി വർദ്ധിച്ചാൽ വീണ്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറുകളിൽ തന്നെ കഴിച്ചുകൂട്ടേണ്ടി വരും. ഇപ്പോൾ തന്നെ അദ്ദേഹം ബങ്കറുകളിലാണ്. പല സമയങ്ങളിലും പല യോഗങ്ങളുമൊക്കെ ഈ ആക്രമണ ഭീഷണി ഭയന്ന് ബങ്കറുകളിലാണ് നടത്തുന്നത് എന്ന പല റിപ്പോർട്ടുകളും പല മാധ്യമങ്ങളും പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിന്റെ സുരക്ഷാ ഭീതി വർദ്ധിക്കുകയാണ്. സുരക്ഷ സംബന്ധിച്ചുള്ള ആശങ്ക, ഭീതി വർദ്ധിക്കുകയാണെന്ന് മാത്രമല്ല, ഗസയെ തീർക്കാൻ ഇറങ്ങി പുറപ്പെടുന്നു, ഹൂത്തികളെ തീർക്കാൻ ഇറങ്ങി പുറപ്പെടുന്നു, ഇറാനെ വെല്ലുവിളിക്കുന്നു അമേരിക്കയും ഇസ്രായേലും കൂടി. പക്ഷേ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗസയിലേക്ക് കടന്നു കയറാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഹമാസിനെയും ഹൂത്തികളെയും അവസാനിപ്പിക്കുക എന്ന നിലയിലുള്ള നീക്കങ്ങളൊന്നും ലക്ഷ്യം കാണുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഹൂത്തികളെ പോലുള്ള ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഇറാനോ ഹൂത്തികളോ ഒന്നും ഭയപ്പെടുകയോ പിന്മാറുകയോ ചെയ്യുന്നതായി കാണുന്നുമില്ല. ഹൂത്തികൾ ഒരേ സമയം ഇസ്രായേലിലേക്കും അമേരിക്കയ്ക്ക് നേരെയും ആക്രമണങ്ങൾ നടത്തുമ്പോൾ അത് നൽകുന്ന സന്ദേശം ഒരു തരത്തിലും അവർക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഡൊണാൾഡ് ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയും സ്വപ്നങ്ങൾക്കും പദ്ധതികൾക്കും വലിയ തിരിച്ചടി തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.